ഇതാണ് ദേശീയപാത നിർമ്മാണം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന പിലാത്തറ ടൗൺ. ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടില്ല. ഇതിന്റെ പണി മുഴുവനായി പൂർത്തിയായിട്ടുമില്ല. പക്ഷേ ഇവിടെ കാണാൻ സാധിക്കുന്നത് പൊട്ടിയ മദ്യക്കുപ്പികളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിരിക്കുന്ന പൊട്ടാത്തതും അല്ലാത്തതുമായ മദ്യക്കുപ്പികളുമാണ്. രാത്രിയുടെ ഇരുട്ടിനെ മറവാക്കി സാമൂഹ്യ വിരുദ്ധരുടെ പ്രധാന കേന്ദ്രമായി മാറി ഇന്ന് ഈ ഏരിയ. നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും റോഡിന്റെ ഇരുവശങ്ങളിലും പൊട്ടിയ കുപ്പിച്ചില്ലുകളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിരിക്കുന്ന ലഹരി വസ്തുക്കളും. മദ്യപിച്ച കുപ്പികൾ ഇവിടെ ഉപേക്ഷിച്ചത് മാത്രമല്ല, അത് ഷോ കാണിക്കാൻ എന്ന പോലെ നിരത്തി വെച്ചേക്കുന്നു. അതിഗംഭീരം. സാമൂഹ്യ വിരുദ്ധർക്ക് ഏറ്റവും സുരക്ഷിതമായ താവളം ഇതാണ് എന്നതിന്റെ തെളിവാണ് നാം ഈ കാണുന്നത്. ഉടനടി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അത് വലിയ പ്രശ്നമായി മാറും. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.